വാർഷികാഘോഷ തിളക്കത്തിൽ കേരള കൗമുദിയും കൗമുദി ടിവിയും.
വാർത്തയിൽ നിലാവിന്റെ തെളിമ പുലർത്തുന്ന കേരള കൗമുദിയുടെ നൂറ്റി പതിമൂന്നാം വാർഷികവും കൗമുദി ടിവിയുടെ പതിനൊന്നാം വാർഷികവും കോഴിക്കോട് ഹോട്ടൽ ട്രിപ്പന്റയിൽ വനമന്ത്രി എ കെ ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. കേരള കൗമുദി കോഴിക്കോട് unit chief M P Shyamkumar അധ്യക്ഷനായി. പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ, L D F convener T P Ramakrishnan M L A എന്നിവർ മുഖ്യാതിഥികളായി. വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ജുനൈദ് കൈപ്പാണി ഉപഹാരം നൽകി ആദരിച്ചു. തുടർന്ന് ഭാവഗായകൻ പി ജയചന്ദ്രന് ആദരവർപ്പിച്ച പ്രശസ്ത പിന്നണി ഗായകരായ ചിത്ര അയ്യരും സുനിൽ കുമാറും നയിച്ച സംഗീതരാവ് നടന്നു.
Wayanad District Panchayat Welfare Standing Committee ചെയർമാനുമായ ശ്രീ ജുനൈദ് കൈപ്പാണി.
മികച്ച സാമൂഹ്യ പ്രവർത്തകനുള്ള ഗ്ലോബൽ പീസ് കൺസോർഷ്യം അന്താരാഷ്ട്ര ഹ്യൂമാനിറ്റേറിയൻ പുരസ്കാരം, ഇന്ത്യയിലെ ഏറ്റവും മികച്ച ജനപ്രതിനിധിക്കുള്ള ബാബാ സാഹേബ് അംബേദ്കർ പുരസ്കാരം, മാതൃകാ പൊതുപ്രവർത്തകനുള്ള സംസ്ഥാന കർമ്മശ്രേഷ്ഠ പുരസ്കാരം തുടങ്ങി അനവധി അംഗീകാരങ്ങൾക്ക് അർഹനാണ് ജുനൈദ് കൈപ്പാണി എന്ന സാമൂഹ്യ പ്രവർത്തകൻ. വയനാട് ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായ ജുനൈദ് കൈപ്പാണി കേരളത്തിനകത്തും പുറത്തുമായി പ്രസംഗ പരിശീലനത്തിന് അവസരമൊരുക്കുന്ന Light School of Public Speaking സംവിധാനത്തിന്റെ ഫൗണ്ടർ ചെയർമാൻ, ജനതാദൾ എസ് ദേശീയ ജനറൽ സെക്രട്ടറി എന്നീ ചുമതലകളും നിർവഹിക്കുന്നു. സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ, ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവമായ ശ്രീ ജുനൈദ് കൈപ്പാണിക്ക് കേരള കൗമുദിയുടെ സ്നേഹാദരവ്.